Welcome to Movie Brand. മലയാളികൾക്കേറെ സുപരിചിതനാണ് bala. അദ്ദേഹത്തിന്റെ ഭാര്യ elizabeth ഉദയനും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപ്പെടുത്തി പത്ത് വർഷത്തോളം കഴിഞ്ഞാണ് bala എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിശേഷങ്ങൾ എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ബാലയ്ക്കൊപ്പം കുടുംബജീവിതം ആരംഭിച്ച ശേഷം elizabeth ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. അതുവഴി elizabeth വിശേഷങ്ങൾ പങ്കിടാറുമുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ബാലയ്ക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. ഡോക്ടറായ elizabeth തന്നെയായിരുന്നു ബാലയ്ക്കൊപ്പം നിന്നിരുന്നത്. അന്ന് ബാലയുടെ ആരോഗ്യത്തെക്കുറിച്ചും നിലവിലെ അവസ്ഥയെക്കുറിച്ചെല്ലാം elizabeth വീഡിയോ ചെയ്തിരുന്നു. അതുവഴിയാണ് പ്രേക്ഷകർ ബാലയുടെ വിവരങ്ങൾ അറിഞ്ഞിരുന്നത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇരുവരും ആശുപത്രിയിൽ വെച്ച് കേക്ക് മുറിച്ചായിരുന്നു തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഇതിന്റെ വീഡിയോയെല്ലാം വൈറലായിരുന്നു. പിന്നീട് കുറച്ച് നാളുകൾ വരെയും രണ്ടാളും ഒന്നിച്ചുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞതായാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ബാലയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയ സമയത്തെ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് elizabeth. ഡോക്ടേഴ്സ് ദിനത്തിൽ ചെയ്ത വീഡിയോയിലാണ് ഈ സംഭവത്തെക്കുറിച്ച് elizabeth പറഞ്ഞത്. ഡോക്ടറുടെ വശത്തു നിന്നും മാറി ചിന്തിക്കുന്നത് അന്ന് ആ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ഇരുന്നപ്പോഴാണെന്നാണ് elizabeth പറയുന്നത്. ഒരു സമയത്ത് ഡോക്ടർ പോലും ഭയന്നിരുന്നുവെന്നും മരണം മുന്നിൽ കണ്ട സാഹചര്യം പോലും ഉണ്ടായതായും elizabeth പറയുന്നു. ശസ്ത്രക്രിയ നടക്കാൻ മൂന്ന് ദിവസം മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ആരോഗ്യം പണ്ടത്തെക്കാളും മോശമായി. അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നുള്ള വിവരം തന്നെ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിഞ്ഞത്. ശരിക്കും ചില സമയങ്ങളിലൊക്കെ പേടിച്ചു പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒന്നും ചിന്തിക്കാനോ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മാക്സിമം നോക്കും, പക്ഷെ ഒരു സമാധാനം ഉണ്ടായത് അമൃതയിലെ ഡോക്ടർമാർ ആയതുകൊണ്ടാണ്. ആ സമയത്ത് മെയിൻ കൺസൾട്ടൻസ് ആരും വീട്ടിൽ പോയില്ല, എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. രാത്രിയിൽ ഞാൻ I C യുവിൽ കാണാൻ കയറിയ സമയത്ത് ഒരു കൺസൾട്ടന്റ് അവിടെ കസേരയിൽ ഇരുന്നിട്ട് വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയാണ്. ഞാൻ ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല, കുറച്ച് സീരിയസ് ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് പലപ്പോഴും കൈകൂപ്പി ദൈവങ്ങളെ കണ്ടു എന്ന് പറയുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു നേഴ്സിനെയും മറക്കാനാവില്ല. I C യുവിൽ എപ്പോഴും ബന്ധുക്കൾക്ക് കയറാൻ പറ്റാത്തതിനാൽ ആ കുട്ടിയാണ് വിവരങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നത്. ആദ്യത്തെ റിവ്യൂവിന് പോയപ്പോൾ ആ കുട്ടി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ അസോസിയേഷന്റെ ഭാഗമായി ബാബുരാജ് സാറും സുരേഷ് കൃഷ്ണ സാറും വന്നിരുന്നു. എന്റെ കരച്ചിലൊക്കെ കണ്ടത് അവരായിരുന്നു. അവർക്ക് വിഷമമായിട്ട് ഇടയ്ക്കിടെ കാര്യങ്ങൾ വിളിച്ചു ചോദിക്കും. അവർ ഭയങ്കരമായി പിന്തുണച്ചിട്ടുണ്ടെന്നും elizabeth പറയുന്നു. മാത്രമല്ല എം ബി ബി എസ് വിദ്യാർത്ഥികൾക്കും മറ്റു ഡോക്ടർമാർക്കും elizabeth ഡോക്ടേഴ്സ് ഡേയും ആശംസിക്കുന്നുണ്ട്.